പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്ന പ്രധാനമന്ത്രിജിയും നമ്മുടെ ഹോം മിനിസ്റ്ററായിരിക്കുന്ന അമിത്ഷാജിയുമൊക്കെ ജനിച്ചു വളർത്തപ്പെട്ടിരിക്കുന്ന ഗുജറാത്തിൽ ആ ഗുജറാത്തി ഭാഷയുടെ വ്യാകരണത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ജോസഫ് വാൻ സിത്താർട്ട് ടൈലർ അഥവാ ജെ വി എസ് ടൈലർ എന്ന് പറയപ്പെടുന്ന ബ്രിട്ടീഷ് മിഷണറിയും പണ്ഡിതനും ആയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഗുജറാത്തി ഭാഷയ്ക്ക് നൽകിയ സംഭാവനകളാൽ ഗുജറാത്തി വ്യാകരണത്തിന്റെ പിതാവ് എന്ന ബഹുമതി നേടി. അദ്ദേഹത്തിന്റെ ജീവിതവും വിദ്യാഭ്യാസവും ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ബ്രിട്ടനിൽ ജനിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഇന്ത്യയിലെത്തുകയും പ്രധാനമായും ഗുജറാത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു. തന്റെ ജീവിതം ഭാഷാ പഠനത്തിനും ക്രിസ്തീയ മിഷണറി പ്രവർത്തനത്തിനും അദ്ദേഹം സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ പ്രധാന സംഭാവനകൾ ഗുജറാത്തി വ്യാകരണം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ അദ്ദേഹം രചിച്ച ഗുജറാത്തി ഭാഷാനുവ്യാകരൻ ഗുജറാത്തി ഭാഷയുടെ ആദ്യ ശാസ്ത്രീയ വ്യാകരണ ഗ്രന്ഥമായി. ഇതുവഴി ഗുജറാത്തി സാഹിത്യത്തിലും വിദ്യാഭ്യാസത്തിലും പുതിയൊരു ഘട്ടം ആരംഭിച്ചു. ധാതു സംഗ്രഹം ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ അദ്ദേഹം എഴുതി. ഗുജറാത്തി ഭാഷയിലെ ധാതുക്കളെ അഥവാ മൂലപദങ്ങൾ ശേഖരിച്ച് തയ്യാറാക്കിയ ഒരു വിലപ്പെട്ട ഗ്രന്ഥമാണത്. ഗുജറാത്തി ബൈബിൾ വിവർത്തനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ അദ്ദേഹം ഗുജറാത്തി ഭാഷയിൽ ബൈബിൾ മുഴുവനായും വിവർത്തനം ചെയ്തു. ഇത് ഓൾഡ് വേർഷൻ എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധമായി. ഭക്തിഗാനങ്ങളും സാഹിത്യവും ധർമ്മഗീത ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നില്, കാവ്യാർപ്പൺ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ, അതുപോലെ ഭജന സംഗ്രഹ എന്നീ കാര്യങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പ്രാദേശിക ഭാഷയും സാഹിത്യവും പ്രോത്സാഹിപ്പിച്ചതിലൂടെ സാധാരണ ജനങ്ങളിൽ സ്വയം ബോധവും ഐക്യബോധവും അദ്ദേഹം വളർത്തി. ക്രിസ്തീയ മതഗ്രന്ഥങ്ങളിലൂടെ സമത്വം, നീതി, സ്വാതന്ത്ര്യം എന്നീ ആശയങ്ങൾ ജനങ്ങളിൽ വിതറി. ഇന്ത്യൻ ജനാധിപത്യത്തിലേക്കുള്ള സ്വാധീനം. നേരിട്ട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും വിദ്യാഭ്യാസവും ഭാഷാ പ്രചരണവും വഴി അദ്ദേഹം ജനങ്ങളെ അവകാശബോധത്തിനും ജനാധിപത്യ മൂല്യങ്ങൾക്കുമായി ഒരുക്കുകയുണ്ടായി. പ്രാദേശിക ഭാഷയിൽ വിദ്യാഭ്യാസം നൽകിയത് സാധാരണക്കാർക്കും ഭരണ സാമൂഹ്യ വിഷയങ്ങളിൽ മനസ്സിലാക്കാനുള്ള വഴി തുറന്നു. ചുരുക്കി പറഞ്ഞാൽ ജെ വി എസ് ടൈലർ ഗുജറാത്തി ഭാഷയുടെ ശാസ്ത്രീയ പഠനത്തിന് അടിത്തറയിട്ടു. അദ്ദേഹത്തിന്റെ വ്യാകരണ ഗ്രന്ഥങ്ങളും ബൈബിൾ വിവർത്തനവും ഗുജറാത്തി സാഹിത്യത്തെ ഉയർത്തി. ഭാഷയും വിദ്യാഭ്യാസവും മുഖേന അദ്ദേഹം ഇന്ത്യൻ ജന ജനാധിപത്യത്തിന്റെ സാംസ്കാരിക സാമൂഹിക അടിത്തറ ഉറപ്പിക്കാൻ ധാരാളമായ സംഭാവനകൾ നൽകി. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യയിലെ ക്രൈസ്തവരെ ഉപദ്രവിക്കാൻ മുൻ മുൻപന്തിയിൽ നിൽക്കുന്ന അമിത്ഷാജിയും കൂട്ടരും അറിയേണ്ടത്, നിങ്ങളെ നിങ്ങളാക്കി തീർത്ത ക്രിസ്ത്യൻ മിഷണറിമാർ നിങ്ങൾക്ക് നൽകി തന്നുള്ള സംഭാവനകൾ അവയെ വിസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ സ്വയമേ ശൂലം കുത്തി ഞങ്ങളുടെ നെഞ്ചിലേക്ക് ഇറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.